മിനി ബാലഭവൻ അധ്യാപകരുടെ പ്രശ്നങ്ങളിൽ സത്വര പരിഹാരം തേടി ഗവൺമെന്റ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ മാഹി സിവിൽ സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. Council of Service Organisation Chairman K Harindran ധർണ ഉദ്ഘാടനം ചെയ്തു.
എട്ട് മാസത്തോളമായി ശമ്പളം ലഭിക്കാതെയും ഇരുപത് വർഷം ജോലിയിൽ തുടർന്നിട്ടും സ്ഥിര നിയമനം ലഭിക്കാതെയും തൊഴിൽ ചൂഷണം നേരിടുന്ന മിനി ബാലഭവൻ അധ്യാപകരുടെ പ്രശ്നങ്ങൾ സത്വര പരിഹാരം തേടിയും അധികൃതരുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചും ഗവൺമെന്റ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ മാഹി സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. Council of Service Organisations President James C Joseph അധ്യക്ഷത വഹിച്ചു. K Prashobha, P K Rajendrakumar, N Mohanan, K M Pavithran എന്നിവർ സംസാരിച്ചു. Government Teachers Organisation President T P Shaijith സ്വാഗതവും വിനോദ് വളപ്പിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് മാഹി വിദ്യാഭ്യാസ മേലധ്യക്ഷ, റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയവർക്ക് നിവേദനം നൽകി.
വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ സമരത്തിലേക്ക് ഇറങ്ങിയത്. കാരണം, കഴിഞ്ഞ ഏഴ് മാസത്തോളമായിട്ട് ശമ്പളമില്ലാതെ ജോലിയെടുത്തു. ശമ്പളമില്ലാതെ മാത്രമല്ല, പാർട്ട് ടൈം സ്റ്റാഫ് എന്ന നിലയിൽ ചെറിയ ജോലി ചെയ്യേണ്ടവരെ കൊണ്ട് ഒരു ആഴ്ച തന്നെ മൂന്ന് സ്കൂളുകളിലേക്ക് ഓടിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അതിനെതിരെ.